ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാം വഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അമൃതസ്വരൂപികളെ, അധ്യക്ഷ വേദിയിലും ഇവിടെ സന്നിധരായ മറ്റ് സന്യാസി ശ്രേഷ്ഠന്മാർക്കും വിശിഷ്ട അതിഥികൾക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹാർദമായ ആത്മപ്രണാമം അറി അർപ്പിക്കുന്നു. ഇവിടെ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇരുപത്തൊന്ന് വരെ നടക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ്. എന്തിനു വേണ്ടിയാണ് നാം എല്ലാവരും ഈ സന്യാസി ശ്രേഷ്ഠന്മാർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇത്തരമൊരു ധർമ്മ സന്ദേശ യാത്ര ആരംഭിക്കുന്നത് അല്ലെങ്കിൽ തുടക്കം കുറിക്കുന്നത് ഇപ്പോൾ എന്ന് ചോദിക്കുന്ന പല വ്യക്തികളും ഞാൻ കേട്ടിട്ടുണ്ട്. പല കാര്യങ്ങളിൽ ഇടപെട്ട് പറയുമ്പോൾ അതെന്താ ഇപ്പോൾ തുടങ്ങുന്നു എന്ന്. അപ്പോൾ കൂടുതൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമി. എപ്പോഴാണോ ധർമ്മം ക്ഷയിച്ച് അധർമ്മം കൂടുതൽ നടമാടുന്നത്, ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അവതാര പുരുഷന്മാർ അല്ലെങ്കിൽ യോഗി ശ്രേഷ്ഠന്മാരിങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മുടെ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിനും സംസ്കാരത്തിനും മൂല്യച്യൂത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സന്യാസിമാരാണ് ഈ വക കാര്യങ്ങളിൽ നിന്ന് നമ്മെ നേർവഴിക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മാർഗം പൂർണ്ണമാക്കി തരുന്നത്. അത്തരമൊരു സന്ദേശയാത്രക്കാണ് നാം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ധർമ്മം എന്താണ്, ഒരു സന്യാസിയുടെ ധർമ്മം എന്താണ്, സാധാരണ ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ സന്യാസി ലോകത്തിന് സമൂഹത്തിന് നന്മകൾ പകർന്നു കൊടുക്കുകയും വഴിതെറ്റിപ്പോകുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് അവർ കൂടുതലായിട്ട് അവരെ നല്ല മാർഗത്തിലേക്ക് നയിക്കുവാൻ സന്നദ്ധ പ്രകടിപ്പിക്കുകയും ആശ്രമ ജീവിതത്തിൽ തന്നെ നമ്മൾ ഓരോ വ്യക്തികളെയും എടുത്ത് ധർമ്മത്തിലേക്ക്, ധർമ്മപാതയിലേക്ക്, സനാതന ധർമ്മത്തിലേക്ക്, സത്യത്തിലേക്ക് നമ്മെ നയിക്കുവാൻ വേണ്ടിയാണ് അതാത് ആശ്രമങ്ങളിലും ക്ഷേത്രങ്ങളിലായാലും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളിലായുള്ള ഗുരുക്കന്മാരുടെ പ്രാധാന്യം. അപ്പൊ ഇവിടെ നമ്മൾ ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന ധർമ്മം, തന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ധർമ്മത്തെ അല്ലെങ്കിൽ സനാതന മാർഗത്തെ പരിപൂർണമായിട്ട് ഉദ്ഘോഷിക്കുക, അത് പോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും നമ്മുടെ ഓരോ വ്യക്തികളുടെയും ധർമ്മങ്ങൾ. ആ ധർമ്മത്തെ പരിപൂർണമായിട്ട് നമ്മുടെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ഈശ്വര ചൈതന്യത്തെ കൂടി നമ്മൾ എടുത്തുയർത്തേണ്ട ആവശ്യമുണ്ട്. ഇന്ന് മറ്റ് സമൂഹങ്ങളിൽ നിന്ന് പലതും അനുഭവിക്കുകയും അവരെല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹിന്ദു ധർമ്മത്തെയും നമ്മുടെ സനാതനധർമ്മത്തെയും ഇടിച്ചു താഴ്ത്തുന്ന ചില സമൂഹങ്ങളുണ്ട്. യുക്തിവാദികളായാലും നിരീശ്വരവാദികളായാലും അല്ലെങ്കിൽ വിശ്വാസികളായാലും അവിശ്വാസികളായാലും ഇവരെയൊക്കെ മനസ്സിൻ്റെ അകത്ത് പലതരത്തിലുള്ള ചിന്തകളാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊരു പൂർണ്ണത കിട്ടണ്ടെങ്കിൽ നമുക്കിത്തരം സന്യാസിമാരുടെ സാമീപ്യവും അവരുടെ ദർശനവും മാർഗനിർദ്ദേശവും അത്യന്താപേക്ഷിതമാണ്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ വ്യാപൃതരാകുക. അത് ആചാര്യന്മാരുണ്ടാവണം. മറ്റ് മതങ്ങൾക്കൊക്കെ ഒരു ലീഡർ പറയുന്നതെല്ലാം സ്വീകരിക്കും. പക്ഷെ നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ സനാതന മാർഗനിർദ്ദേശികളിൽ ചില ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതിലൊക്കെ നമ്മുടെ വിശ്വാസികൾ കുറെ പിന്നോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ മതങ്ങൾ എന്താണോ ഉദ്ഘോഷിക്കുന്നത്, അവരുടെ നേതാവ് എന്താണോ പറയുന്നത്, ലീഡർ എന്ത് പറയുന്നു, അത് ശിരസാൽ വഹിച്ചു കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ താൽക്കാലികം ജലത്തിൽ നിന്ന് ഉടലെടുക്കുന്ന കുമിളകളെ പോലെ അപ്പോൾ മാത്രമേ പൊന്തി കാണുകയുള്ളൂ. പിന്നെ അത് അതിൽ തന്നെ ലയിക്കുന്നത് പോലെ നമ്മൾ പറയുമ്പോൾ കേൾക്കും, പറയുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ വിചാരിക്കും ഇത് നമുക്ക് ചെയ്യാം, നാളെ പോയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് സമൂഹത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ എടുത്തുയർത്തണമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ഹാളിൻ്റെ പടിയൊന്ന് അങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ നമ്മുടെ ചിന്തകളും വിഷയങ്ങളൊക്കെ മറ്റു തരത്തിൽ ലൗകികതയിലായിരുന്നു. അപ്പൊ അത്തരം ചിന്തകളും വിഷയങ്ങളിൽ നിന്നൊക്കെ വിട്ടിട്ട് നമുക്ക് സ്ഥിരം സ്ഥായിയായിരിക്കുന്ന നാം കണ്ട ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിലെ ഇത്തരമൊരു കാര്യങ്ങൾ ലോകം മുഴുവനും സന്ദേശമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. എനിക്കും ഒട്ടനവധി രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ പറ്റിയ അവസരങ്ങളിലൊക്കെ ഞാൻ കണ്ടുവരുന്നത് ഭാരതത്തോളം ബൃഹത്തായ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സനാതനധർമ്മം പോലെ വ്യാപ്തിയുള്ള ഒരു ധർമ്മവും ലോകത്ത് എവിടെയും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഇതിനൊക്കെ പ്രധാന കാര്യങ്ങളായിട്ട് നമ്മൾക്കറിയേണ്ടത് നമ്മുടെ മനസ്സ്, സമർപ്പണം, വിശ്വാസം, നിഷ്ഠ, അതൊക്കെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് വേണ്ടുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൂടി നാം ഓരോ വ്യക്തികളും ചിന്തിക്കുകയും സമർപ്പണ മനോഭാവത്തോടു കൂടി ആചാര്യന്മാരെ വിശ്വസിച്ചുകൊണ്ട് ആചാര്യശ്രേഷ്ഠന്മാർ നമുക്ക് നൽകുന്ന സന്ദേശങ്ങളും ഉപദേശങ്ങളും നമ്മളത് ശിരസാൽ വഹിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മളൊരു സന്യാസി എന്ന് പറയുമ്പോൾ സർവസംഘ പരിത്യാഗി ഇത് സന്യാസി, ഇപ്പൊ സംഘത്തെ ത്യജിച്ചവരാണ് എന്ന് ചോദിക്കുന്ന കൂട്ടർ പലവരെയും ഞാൻ കേട്ടിട്ടുണ്ട്. സംഘം ചേരണം, അത് നല്ലതിനു വേണ്ടിയായിരിക്കണം, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. സന്യാസി എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ ഉപേക്ഷിച്ചിട്ടില്ല. ധർമ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ധർമ്മം നേർവഴിയിലേക്ക് നയിക്കുവാൻ വേണ്ടി അത് എത്ര ഏത് വിധത്തിലായാലും വിധേയനയായാലും നമ്മുടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ചര്യകളായി, നിത്യ സാധനകളായി, അനുഷ്ഠാനങ്ങളായി നാം എന്നും അത് കൊണ്ടു നടക്കേണ്ടതും കൊണ്ടാടേണ്ടതുമാണ്. അത്തരം കാര്യങ്ങളാണ് ഇതിനെ മുഖ്യ സാരഥ്യം വഹിച്ചിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ എല്ലാവരും പൂർണ്ണമായ മനസ്സോടും പിന്തുണയോടു കൂടിയിട്ടും ഇതിന് ഭാഗവത്താകണം എന്നുകൂടിയാണ് എനിക്ക് ഈ അവസരം നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഒരുപാട് സ്ഥലങ്ങൾ ആധ്യാത്മിക കേന്ദ്രങ്ങളുണ്ട്, കേരളത്തിൽ പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സന്യാസിമാരെയും ഒന്നിച്ച് കണ്ടെന്ന് വരില്ല. ഇത്തരമൊരു പ്രവർത്തനങ്ങൾ അല്ലെ ഇത്തരമൊരു സന്ദേശയാത്രയിൽ കൂടിയാണ് നമുക്ക് നമ്മുടേതായ സന്യാസി ശ്രേഷ്ഠന്മാരെയും ഗുരുക്കന്മാരെയും ആചാര്യശ്രേഷ്ഠന്മാരെയും അതാത് സ്ഥലങ്ങളിലുള്ള ആശ്രമങ്ങളിലുള്ള അല്ലെ ആത്മീയ കേന്ദ്രങ്ങളിലുള്ള ശ്രേഷ്ഠതയുള്ള യോഗീശ്വരന്മാരെയും സന്യാസിമാരെയും ഒക്കെ കാണുവാനുള്ളൊരു സന്ദർഭങ്ങൾ ഉണ്ടാവുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ പൂർണ്ണമായി ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിത്യശാന്തിക്കായിട്ടുള്ള ഒരു മാർഗങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കണം. നമുക്കറിയാം, ജഗദ്ഗുരുവായ മാതാ അമൃതാനന്ദമയി ദേവി ഇതിന് സാന്നിധ്യം വഹിക്കുകയും മറ്റ് ഒട്ടനവധി ഗുരുക്കന്മാരും ശ്രേഷ്ഠന്മാരും സന്യാസിമാരും ഒക്കെ വളരെ ശ്രേഷ്ഠതയോടുകൂടി രാപ്പകലില്ലാതെ ഇതിൻ്റെ പരിപാടി തുടങ്ങിയെന്ന് മുതൽ വളരെ വിശ്വാസത്തോടു കൂടിയും സമർപ്പണ മനോഭാവത്തോടു കൂടിയാണ് ഇവരൊക്കെ ഈ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട്. പക്ഷെ എൻ്റെ കാഴ്ചപ്പാടുകളിൽ കാസർഗോഡ് നമ്മൾ ടെലിവിഷനിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ കാണുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അത്ര ഉത്സാഹം നമ്മുടെ ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുണ്ടോ എന്ന് സംശയം തന്നെയാണ്. കാരണം അവരൊക്കെ വളരെ നല്ല നിലയിലായിട്ട് അവിടെയൊക്കെയുള്ള ചെറുപ്പക്കാർ വളരെ ശ്രേഷ്ഠമായി കൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനത്തിലും പരിപാടിയിലൊക്കെ സന്നദ്ധമായി പ്രവർത്തിക്കുന്നത്. നമ്മുടെ കണ്ണൂർ കുറച്ച് പിന്നോട്ടാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾക്ക് ഉള്ളിലെ അത്തരം പൂർണ്ണത കൈക്കൊണ്ട് അല്ലെങ്കിൽ എന്തു വന്നാലും മനസ്സിനെ പിടിച്ചു നിർത്തുവാനും നേരിടുവാനുള്ള ധൈര്യവും ശക്തിയും ഉണ്ട് എന്ന് വാക്കിൽ പറഞ്ഞാൽ പോരാ, പ്രാവർത്തികമായിട്ടും അത് പ്രവർത്തിക്കണം. അതിന് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ മഠങ്ങളും സന്യാസി ശ്രേഷ്ഠന്മാരും ആത്മീയ ആധ്യാത്മിക വിശ്വാസികളും പൂർണ്ണമായി അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മുടെ ലക്ഷ്യം വിജയിപ്പിക്കുക എന്നാണ്. നമുക്ക് പലതും നേടിയെടുക്കാനുണ്ട്. നമ്മളിപ്പോൾ ഭൗതികപരമായിട്ട് സംസാരിക്കുന്നില്ല എങ്കിലും നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മുടെ മറ്റ് മതങ്ങളിൽ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യവും അവർക്ക് സർക്കാർ നൽകുന്ന ഓരോ പ്രവർത്തനത്തിലും അവരുടെ മുൻഗണന, അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ സന്യാസിമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സനാതനധർമ്മം അനുഷ്ഠിക്കുന്നവർക്കൊക്കെ കുറെ പുറകോട്ടാണ് അവരെയൊക്കെ ഇടിച്ച് താഴ്ത്തുന്നത്. അതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെ അത് നിലനിർത്തണം എന്നുള്ള അവസ്ഥകൾ. അതുപോലെ ക്ഷേത്രം, നമ്മുടെ ക്ഷേത്രം മറ്റ് ഭരണാധികാരിയിൽ നിന്ന് അത് വിശ്വാസികൾക്ക്, ക്ഷേത്രങ്ങൾ ആ ക്ഷേത്ര വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക, അതുമാണ് നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങളും ഒക്കെ നമ്മൾക്ക് ഈ യാത്ര കൊണ്ട് നമ്മൾ നേടേണ്ടത്. അതിനുവേണ്ടി എല്ലാവർക്കും ജഗദീശ്വരനും സരസ്വതി ദേവിയുടെയും നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെയും ഇന്ന് നിലവിൽ നമുക്ക് നമ്മളെ നയിക്കുന്ന അല്ലെങ്കിൽ സാരഥ്യം വഹിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർക്കും അതിനുള്ള എല്ലാ കഴിവുകളും സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ ഭാഷണം ജഗദ്ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും സുഖവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിം മഹിഷ്യ ഗോ ബ്രാഹ്മണേഭ്യം ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.